കവളങ്ങാട് പഞ്ചായത്തിലെ പുതിയ ബഡ്ജറ്റ് ശുദ്ധ തട്ടിപ്പാണെന്ന് യു ഡി എഫ്. മുപ്പത് ലക്ഷം രൂപയുടെ വഴിവിളക്ക് പ്രൊജക്ട് ഇതുവരെ ടെൻഡർ പോലും ചെയ്തിട്ടില്ല. പഞ്ചായത്തിലെ ഏക എസ് ടി കോളനിയിലേക്കുള്ള റോഡ് തകർന്നു കിടക്കുന്നു. ഇതെല്ലാം ഭരണസമിതി സൗകര്യപൂർവ്വം മറക്കുകയാണെന്ന് യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്ക് വേണ്ടി അവതരിപ്പിച്ച ബഡ്ജറ്റ് ശുദ്ധ തട്ടിപ്പാണെന്ന് യു ഡി എഫ് മെമ്പർമാർ ആരോപിച്ചു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഈ ബഡ്ജറ്റ് തീർത്തും നിരാശാജനകമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം, ഇനി ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ എട്ട് ദിവസം കൂടിയാണ് ബാലൻസ് ഉള്ളൂ. ഈ സമയത്ത് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി ചെലവ് എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് ശതമാനമാണ്. ഇനി എട്ട് ദിവസം കൊണ്ട് ഒരു പത്ത് ശതമാനം പൈസ പോലും ചെലവഴിക്കാൻ ഗ്രാമപഞ്ചായത്തിന് സാധിക്കില്ല. അപ്പോൾ ഈ ഇത്ര കാര്യമായിട്ട് അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിൽ ഈ തനത് വർഷത്തെ പൈസ നാൽപ്പത് ശതമാനത്തിലധികം, നാൽപ്പത്തഞ്ച് ശതമാനത്തോളം പൈസ പുതിയ പദ്ധതിയിൽ അതിനുവേണ്ടി മാറ്റിവെക്കേണ്ടി വരും. പാവപ്പെട്ട ആളുകൾ, ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെയുള്ള ഭവന പദ്ധതികൾക്കായി ഒൻപത് ഒൻപതര കോടി രൂപയാണ് ഇന്നത്തെ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവതരിപ്പിച്ച അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പത്ത് ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ട് സ്ഥലം വാങ്ങാൻ പദ്ധതി പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഒരാൾക്ക് സ്ഥലം വാങ്ങിക്കൊടുക്കുവാൻ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടില്ല.
പദ്ധതി നിർവഹണത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിൽ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാമതാണ് കവളങ്ങാട് പഞ്ചായത്തിന്റെ സ്ഥാനം. വെറും നാൽപ്പത്തി എട്ട് ശതമാനം തുകയാണ് ഇതുവരെ ചെലവഴിച്ചിട്ടുള്ളൂ. ചുരുക്കത്തിൽ അൻപത് ശതമാനം പദ്ധതികളും സ്പിൽ ഓവറായി മാറുമെന്ന് യു ഡി എഫ് അംഗങ്ങൾ പറയുന്നു.
തനത് ഫണ്ട് രണ്ടര കോടി രൂപയോളം ഓരോ ബഡ്ജറ്റിലും അവതരിപ്പിച്ച് ഓരോ പദ്ധതിയിലും അതിനുള്ള പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്ന പഞ്ചായത്താണ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത്. ഈ പ്രാവശ്യം നമ്മളുടെ തനത് ഫണ്ട്, ഗ്രാമപഞ്ചായത്തിന്റെ നികുതി പിരിവ് നാൽപ്പത്തെട്ട് ശതമാനമാണ്. ഇനി എട്ട് ദിവസം കൊണ്ട് എത്ര ശതമാനം പിരിക്കാൻ പറ്റും? അപ്പൊ ഇത് തീർത്തും ആളുകളെ പറ്റിക്കുന്ന, പാവപ്പെട്ട ഗ്രാമപഞ്ചായത്തിലെ പാവപ്പെട്ട ആളുകളെ പറ്റിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഈ ബഡ്ജറ്റ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാ മേഖലയും, സമസ്ത മേഖലയും പരാജയപ്പെട്ട ഒരു പഞ്ചായത്ത് ഭരണസമിതിയായി കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാറി. ഏറ്റവും അടിസ്ഥാന വർഗമായിട്ടുള്ള എസ് സി എസ് ടി വിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുൾപ്പെടെയുള്ള, വിധവ വികലാംഗർ ഉൾപ്പെടെയുള്ള മേഖലയ്ക്ക് അനിവാര്യമായി മാറ്റിവെച്ചിരിക്കുന്ന തുകകളൊന്നും തന്നെ ചെലവഴിക്കാൻ പറ്റാത്ത ഒരു പഞ്ചായത്തായി കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മാറി.
ലൈഫ് ഭവന പദ്ധതിയിൽപ്പെടുത്തി ഒരാൾക്ക് പോലും സ്ഥലം വാങ്ങിക്കൊടുക്കുവാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല എന്നാണ് ആക്ഷേപം. അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഭൂമി വാങ്ങാൻ വെച്ചിട്ടുള്ള പത്ത് ലക്ഷം രൂപയുടെ പ്ലാൻ ഫണ്ട് പോലും ചെലവഴിച്ചിട്ടില്ല. പഞ്ചായത്തിന്റെ നികുതി പിരിവ് നാൽപ്പത്തിരണ്ട് ശതമാനം മാത്രമേ മുന്നോട്ട് പോയിട്ടുള്ളൂ. പഞ്ചായത്തിലെ ഏറ്റവും അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട എസ് സി വൃദ്ധർക്ക് കട്ടിൽ, ഭിന്നശേഷിക്കാർക്ക് പെട്ടിക്കട, വിധവകൾക്ക് വീട് മെയിന്റനൻസ്, എസ് സി വിഭാഗത്തിൽപ്പെട്ട വനിതകൾക്ക് മുട്ടക്കോഴി, വനിതകൾക്കുള്ള കിടാരി വിതരണം, പോത്തുകുട്ടി വിതരണം, കുടുംബശ്രീ വനിതകൾക്കുള്ള സംരംഭകർക്ക് സബ്സിഡി എന്നീ പദ്ധതികൾ ഒന്നും നടപ്പിലാക്കിയിട്ടില്ല എന്നും യു ഡി എഫ് ആരോപിച്ചു.
ഈ പഞ്ചായത്തിന്റെ സ്ഥാനം തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണിന്ന്. അതായത് പുറകിൽ നിന്ന് പതിനാലാം സ്ഥാനമാണ് ഈ ഗ്രാമപഞ്ചായത്തിനെന്നുള്ളത്. പദ്ധതി വിഹിതത്തിലും ഈ പഞ്ചായത്തിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനും വളരെ കൃത്യമായ ആളുകൾക്ക് ഏത് കൊച്ചു കുഞ്ഞിനും നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്ര അധപ്പതിച്ചു പോയ ഒരു ഗ്രാമപഞ്ചായത്തായി കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മാറി. ഇപ്പോൾ മെയിൻ്റനൻസ് ഗ്രാന്റ് റോഡിനൊക്കെ നാല് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയുള്ളതിൽ രണ്ടര കോടി രൂപ പോലും ചെലവഴിക്കാൻ പറ്റാത്ത ഒരു പഞ്ചായത്തായി കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മാറി. അപ്പോൾ രണ്ട് കോടിയിലധികം രൂപ ആ ഒരു വിഭാഗത്തിൽ മാത്രം ഇപ്പോൾ ചെലവഴിക്കാൻ പറ്റാതെ ബാലൻസായി നിൽക്കുകയാണ്. ഇതെല്ലാം പുതിയ പദ്ധതിയിൽ നിന്ന് വരും. അപ്പോൾ തത്വത്തിൽ ഇന്ന് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിൽ ഇതിൽ ഒരു പത്ത് ശതമാനം പോലും നിർവഹിക്കാൻ അല്ലെങ്കിൽ ഈ ഫണ്ട് കൊണ്ട് ചെലവഴിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഈ ബഡ്ജറ്റ് ശുദ്ധ തട്ടിപ്പായി മാറി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുപ്പത് ലക്ഷം രൂപയുടെ വഴിവിളക്ക് പ്രോജക്ട് ഇതുവരെ ടെൻഡർ പോലും ചെയ്തിട്ടില്ല. പഞ്ചായത്തിലെ ഏക എസ് ടി കോളനിയിലേക്കുള്ള റോഡ് തകർന്നു കിടക്കുന്നത് ഭരണസമിതി മനഃപൂർവ്വം മറക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. ഇതിനിടയിൽ പുതിയ ബജറ്റ് വെറും കാപട്യമെന്നാണ് യു ഡി എഫ് മെമ്പർമാർ ഉയർത്തുന്ന ആരോപണം. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കാനാണ് തീരുമാനമെന്നും യു ഡി എഫ് അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, മെമ്പർമാരായ അഡ്വക്കേറ്റ് എം കെ വിജയൻ, രാജേഷ് കുഞ്ഞുമോൻ, സൗമ്യ ശശി, ജിൻസിയ ബിജു, ജിൻസി മാത്യു, സന്ധ്യ ജെയ്സൺ എന്നിവരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എന്നാൽ യു ഡി എഫ് അംഗങ്ങളുടെ ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു മീഡിയ സിക്സ്റ്റിയോട് പറഞ്ഞു.
കവളങ്ങാട് പഞ്ചായത്തിൽ ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റിനെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഏറ്റ വലിയൊരു മങ്ങലായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഈ പഞ്ചായത്ത് ഭരണസമിതി ഇപ്പോൾ പുതിയ പ്രസിഡന്റ് നേതൃത്വത്തിൽ ഞാനിവിടെ ചുമതലയേറ്റ അന്ന് മുതൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും അവർ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അഴിമതിയുടെ ഒരു ചെറിയ ഒരു ലാഞ്ചന പോലും കാണിക്കാതെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പതിനെട്ട് വാർഡ് മെമ്പർമാരെ ഒന്നായി കണ്ടുകൊണ്ട് എല്ലാ വികസന പ്രവർത്തനങ്ങളും നമ്മുടെ പഞ്ചായത്തിന്റെ പ്രോജക്റ്റ് എന്ന രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ പഞ്ചായത്തിനെ നയിക്കുന്നത്. അത് അവരെ സംബന്ധിച്ച് പല രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കാത്തതിലുള്ള നിരാശയാണ് ഈ പറയുന്ന അവരുടെ വിമർശനങ്ങളിൽ കൂടുതലും തെളിഞ്ഞു കാണുന്നത്. ഇവിടെ നടക്കുന്ന ഓരോ പ്രോജക്റ്റുകളും വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി നടപ്പാക്കാൻ അല്പം താമസം ഉണ്ടായാൽ തന്നെ അത് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഒട്ടും അഴിമതിയില്ലാതെ കൃത്യമായി ചെയ്യുന്ന കാര്യത്തിൽ ഭരണസമിതി കൃത്യമായ ഒരു പിന്തുടർച്ച നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ അടുത്ത് നടത്തുന്നുണ്ട്.
പ്രതിപക്ഷത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനേറ്റ തിരിച്ചടി ഇത്തരം ആരോപണങ്ങളായി പുറത്തു വരുന്നതാണെന്നും അദ്ദേഹം പരിഹസിച്ചു.
ചട്ടവിരുദ്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു വ്യഗ്രതയിൽ കൂടി നമ്മൾ ഈ ഫണ്ട് എങ്ങനെയും വിനിയോഗിക്കുക, എങ്ങനെയും വിനിയോഗിച്ച് യഥാർത്ഥ ഗുണഭോക്താക്കളിലേക്ക് ആനുകൂല്യം എത്താതിരിക്കുക എന്നൊരു രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ കൂടി പ്രവർത്തനം നടത്താൻ നമുക്ക് സാധ്യമല്ല. അതിന് പഞ്ചായത്ത് ഭരണസമിതി ഒരുക്കമല്ല. അതിനെയാണ് നടക്കാത്ത പദ്ധതികൾ എന്ന് പറഞ്ഞ് ഇവർ വിമർശിക്കുന്നത്. സ്ട്രീറ്റ് ലൈറ്റുകളും മറ്റുള്ള പ്രോജക്റ്റുകളും എല്ലാം വളരെ അനിവാര്യമായ പ്രോജക്റ്റുകളാണ്. ഇതിന് മുൻപ് നടന്ന സ്ട്രീറ്റ് ലൈറ്റുകളെ കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അത് നടപ്പായ വഴികളും അതിനകത്ത് വന്ന അപാകതകളും അതെല്ലാം എന്താണ് എന്ന് ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഓൺ ഫണ്ട് കൊണ്ടുള്ള പ്രോജക്റ്റാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു പൈസ പോലും പഞ്ചായത്തിന് നഷ്ടപ്പെടുകയില്ല. അത് കൃത്യമായി തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം താമസിച്ചാലും നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് ഭരണസമിതി ശ്രമിക്കുന്നത്. എല്ലാ പ്രോജക്റ്റുകളും കൃത്യമായി തന്നെ നടപ്പാക്കുന്നതിനുള്ള ഒരു ആർജവം പഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. ഇവർ പറയുന്നത് പോലെ, പ്രതിപക്ഷം പറയുന്നത് പോലെ ഇവിടെയുള്ള കാര്യങ്ങളിൽ ഒരു കാര്യത്തിലും ഒളിച്ചു വെച്ചുള്ള ഒരു സമീപനമില്ല. ഈ ആക്ഷേപം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ഫൈനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകരിച്ച എല്ലാ കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്ത് അംഗീകാരം കൊടുത്ത് വിമർശനങ്ങളില്ലാതെ, എതിർപ്പുകളില്ലാതെ, വിയോജന കുറിപ്പുകളില്ലാതെ അവതരിപ്പിച്ച് ഫൈനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസ്സാക്കിയ ബഡ്ജറ്റാണ് ഇന്ന് വൈസ് പ്രസിഡന്റ് പഞ്ചായത്തിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ വളരെ സങ്കുചിതമായ താല്പര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കാത്തതിലുള്ള നിരാശയിൽ നിന്ന് ഉള്ള വിമർശനമാണ് ഇന്ന് ബഡ്ജറ്റിനെ കുറിച്ച് അവർ പറഞ്ഞത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ.
News desk, media sixty, Kothamangalam.